Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ സർവകലാശാലയ്ക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷന് അംഗീകാരമില്ല, വിവരാവകാശ രേഖ പുറത്ത്. കണ്ണൂർ സർവകലാശാലയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇയറിൽ അംഗീകാരം കൂടിയാണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ കോഴ്സുകൾ നടത്തി വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ അംഗീകാരമില്ല. ഒരു നാലായിരം അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ ഈ കോഴ്സിന് അതാത് ഇയർ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് ഇയറിൽ ഇവർ അഡ്മിഷൻ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലും അവർക്ക് അഡ്മിഷൻ നടത്താനുള്ള ഉദ്ദേശ ലക്ഷ്യമുണ്ട്. അംഗീകാരമില്ലാത്ത ഇയറുകളിൽ പഠിച്ചവരുടെ ലിസ്റ്റാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് അക്കാഡമിക് ഇയറിൽ പഠിച്ചവർ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അക്കാഡമിക് ഇയറിൽ പഠിച്ചത് അയ്യായിരത്തി അഞ്ഞൂറ്റി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പഠിച്ചവർ മൂവായിരത്തി നാനൂറ്റി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിൽ പഠിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് ഇയറിൽ ആയിരത്തി അറുന്നൂറ് പേർ എൻറോൾമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരള കൗമുദിയിൽ വന്ന വാർത്തയാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. യു ജി സി നിർത്തിയ പ്രൈവറ്റ് രജിസ്ട്രേഷനുമായി കണ്ണൂർ സർവകലാശാല എന്ന തലക്കെട്ടോടെയാണ് പത്രത്തിൽ വാർത്ത കൊടുത്തിരിക്കുന്നത്. യു ജി സി അംഗീകാരമില്ലാത്ത പ്രൈവറ്റ് രജിസ്ട്രേഷൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി നടത്തുന്നു എന്നും പ്രൈവറ്റ് രജിസ്ട്രേഷൻ അംഗീകാരമില്ല എന്നും യു ജി സി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാലയുടെ വിവരാവകാശം വഴി ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ കണ്ണൂർ സർവകലാശാല തിരിച്ച് തന്ന ഉത്തരങ്ങളുമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. രണ്ടാമത്തെ പോയിൻ്റായിട്ട് വരുന്നത് കണ്ണൂർ സർവകലാശാല പ്രൈവറ്റ് രജിസ്ട്രേഷൻ വഴി പ്രവേശനം നേടിയ കോഴ്സുകളുടെ വിശദാംശങ്ങൾ രണ്ടായിരത്തി പതിനാല് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് യു ജി സി വിദൂര വിദ്യാഭ്യാസം അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പ്രവേശനം എങ്ങനെയാണ് നടത്തിയത്? കേരള സർക്കാരിൻ്റെ അനുമതിയോടെയാണ് പ്രവേശനം നടത്തിയത്. അപ്പോൾ കണ്ണൂർ പറയുന്നത് കണ്ണൂർ സർവകലാശാല രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം വരെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ താഴെ പറയുന്ന പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. അടുത്ത് പ്രൈവറ്റ് രജിസ്ട്രേഷൻ സ്കീമിന് കീഴിലുള്ള കോഴ്സുകൾ യു ജി സി ഡി ബിയുടെ ഓഡിയൽ ഓൺലൈൻ മോഡിൽ ഉൾപ്പെടുന്നില്ല. രണ്ട് പോയിന്റ് കൂടെ അവർ പറയുന്നുണ്ട്. കണ്ണൂർ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരമാണ് പ്രവേശനം നടത്തിയത്. ബന്ധപ്പെട്ട പ്രവേശന വിജ്ഞാപനം അതെ, കേരള സർക്കാരിൻ്റെ അനുമതിയോടുകൂടിയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ കണ്ണൂർ സർവകലാശാലയിൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വഴി പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം, വർഷം തിരിച്ചുള്ള വിശദാംശങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് അക്കാഡമിക് ഇയറിൽ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേര്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അക്കാഡമിക് ഇയറിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അക്കാഡമിക് ഇയറിൽ മൂവായിരത്തി നാനൂറ്റി പതിനാല് പേര്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് ഇയറിൽ ആയിരത്തി അറുന്നൂറ്. നാലാമത്തെ ചോദ്യം ചോദിച്ചത്, കണ്ണൂർ യൂണിവേഴ്സിറ്റി പ്രൈവറ്റ് രജിസ്ട്രേഷൻ കോഴ്സുകൾക്ക് കേരള പി എസ് സി അംഗീകാരമുണ്ടോ? അത്തരം കോഴ്സുകൾ ഉപയോഗിച്ച് S S C, U P S C പോലുള്ള കേന്ദ്ര സർക്കാർ പരീക്ഷകൾ എഴുതാൻ കഴിയുമോ? അപ്പോൾ കണ്ണൂർ പറഞ്ഞ കാര്യമാണ്. ഈ വിഷയത്തെക്കുറിച്ച് അഭ്യർത്ഥിച്ചിട്ടുള്ള വിവരങ്ങൾ കണ്ണൂർ സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ലൈഫ് ലോങ് ലേണിങ്ങിൻ്റെ ഓഫീസിൽ ലഭ്യമല്ല എന്നാണ് കണ്ണൂർ സർവകലാശാല പറയുന്നത്. എട്ടാമത്തെ ചോദ്യം ചോദിച്ചത്, കണ്ണൂർ സർവകലാശാലയ്ക്ക് വിദൂര വിദ്യാഭ്യാസത്തിലൂടെയും ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയ്ക്ക് വിദൂര വിദ്യാഭ്യാസത്തിലൂടെയും പ്രവേശനം നേടാനാകുമോ? സർവകലാശാലയ്ക്ക് വിദൂര വിദ്യാഭ്യാസത്തിന് ഒരേ സമയം പ്രവേശനം ലഭിക്കുമോ? ഇത് നിയമപരമാണോ? കേരള സർക്കാർ പുറപ്പെടുവിച്ച ഏതെങ്കിലും ഉത്തരവുണ്ടോ? അപ്പോൾ കണ്ണൂർ സർവകലാശാല പറഞ്ഞിരിക്കുന്നത്, നിലവിൽ കണ്ണൂർ സർവകലാശാലയ്ക്ക് വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാമുകൾക്ക് കീഴിൽ പ്രവേശനം കഴിയില്ല. ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ one three two bar one seven seven bar two zero two zero H E D N എന്ന സർക്കുലറിൽ പ്രകാരം കൂടുതൽ നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നതുവരെ വിദൂര വിദ്യാഭ്യാസ പരിപാടിയിലേക്ക് നിർദ്ദേശം നൽകി. കൂടാതെ നിലവിലുള്ള നിയമങ്ങളും കോടതി വിധികളും അനുസരിച്ച് നടപടികൾ സ്വീകരിക്കാൻ സർവകലാശാലകളെ അനുവദിക്കുന്ന പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ B two bar one seven seven bar two zero two zero bar H D N എന്ന സർക്കുലറിൻ പ്രകാരം ഈ സർക്കുലർ പിന്നീട് പിൻവലിച്ചു. കേരളത്തിലെ സർവകലാശാലകൾ കൊണ്ടുവന്നതാണ്. യു ജി സി ആയിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല. അതേപോലെ തന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി ന്യൂസുകൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അതിൻ്റെ പൂർണ്ണ വിവരങ്ങളടങ്ങിയ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.